ഈ അടുത്ത കാലത്തൊരു മതസൗഹാർദ്ദ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കാനിടയായി. ഇപ്പം നമുക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന ബഹുമാനിക്കുന്ന നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി അന്ന് അടുത്തിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, പറഞ്ഞ കാര്യം അദ്ദേഹത്തോട് ഇപ്പം പ്രസംഗിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. എന്നാലും പറഞ്ഞ കാര്യം ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അദ്ദേഹം പറഞ്ഞതായിരുന്നു, ദൈവം ഇല്ല എന്ന് സ്വന്തം ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുന്ന മത നേതാക്കന്മാരാണ് ഇന്ന് ഉള്ളത്. അത് തന്നെയാണ് മതങ്ങളുടെ ഇന്നത്തെ ഏറ്റവും വലിയ ശാപം എന്ന്. അതൊരു വ്യക്തിപരമായ വിശദീകരണങ്ങളിലേക്ക് അദ്ദേഹം പോകുന്ന അറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇപ്പം പ്രസംഗിക്കേണ്ട, ആ വിഷയം പറയരുതെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞതുകൊണ്ട് പ്രസംഗിക്കായിരുന്നല്ല, ഞാൻ പറഞ്ഞാൽ കേൾക്കണമെന്ന് നിർബന്ധമുള്ള ആളുമല്ല. എന്നോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹം ആ വിഷയത്തെ ഈ വിധത്തിൽ അവതരിപ്പിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഈ മതത്തിൻ്റെ മത മതം മതം ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ച് മതത്തിൻ്റെ ആദർശ തത്വങ്ങളിലും ആചാരങ്ങളിലൊക്കെ ജീവിതം ഹോമിച്ച ആളുകളായിരുന്നു യഥാർത്ഥത്തിൽ എല്ലാ മതങ്ങളിലെയും ചൂണ്ട് പലകകൾ. ആ ചൂണ്ട് പലകയുടെ പ്രത്യേകത അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന മാതിരി ഇതിൽ തിരിയുക, ഇതാണ് വഴി, ഇതിൽ തിരിയുക എന്നുള്ള ചൂണ്ട് പലക. പക്ഷെ ഇന്ന് ആ ചൂണ്ട് പലകകളുടെ അവരാകുന്ന ചൂണ്ട് പലകകളിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ അവർ പറയുന്ന സ്ഥലത്തോ നമ്മൾ വിശ്വസിക്കുന്ന സ്ഥലത്തോ എത്തില്ല എന്നുള്ളത് ഒരു ഒരു വലിയ പരിധി വരെ ശരിയാണ്. അപ്പോൾ പിന്നെ ആ ചൂണ്ട് പലകകളെ അവഗണിച്ചുകൊണ്ട് നമുക്ക് ദൈവം നമ്മുടെ മനസ്സിൽ ചിന്തിക്കാനും പഠിക്കാനും ഒക്കെ തന്നിട്ടുള്ള വഴികൾ ഉപയോഗിച്ച് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ നമ്മൾ ആഴപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ ആയിരിക്കുന്ന മേഖലയിൽ ഞാനൊന്ന് ആലോചിച്ചു പോയി. പത്ത് നാൽപ്പത്തി അഞ്ച് കൊല്ലത്തോളമായി ഞാൻ നിയമത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ അകത്ത് ദൈവം അനുഗ്രഹിച്ചൊരു പതിനെട്ട് പത്തൊമ്പത് കൊല്ലത്തോളം ഈ ജഡ്ജിയുടെ മേഖലയിലും അത് കഴിഞ്ഞിട്ട് റിട്ടയർ ചെയ്തിട്ട് അഞ്ചാറ് കൊല്ലവും ഇതുമായി ബന്ധപ്പെട്ട മേഖലകളിലുമായിരുന്നു. നമ്മുടെ ഈ കോടതികളിലും ഒക്കെ കാണുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള തർക്ക പരിഹാര സ്ഥലങ്ങളിലൊക്കെ കാണുന്ന കേസുകൾ എടുത്തു നോക്കിയാൽ മതങ്ങൾ തമ്മിലും ഉള്ള കേസുകളും മതത്തിൻ്റെ പേരിലുള്ള കേസുകളും രണ്ട്. മൂന്നാമത്തെ കാറ്റഗറി മതങ്ങൾക്കുള്ളിലുള്ള വിഭാഗീയതയുടെ, ഭിന്നതകളുടെ, അസ്വസ്ഥതകളുടെ പേരിലുള്ള കേസുകളും തർക്കങ്ങളും. ഇത് നമ്മുടെ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അശാന്തിയും അസ്വസ്ഥതയും നമുക്ക് ചിന്തിക്കാനാവില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സുഹൃത്ത് അന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണങ്ങൾ കൂടി പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ഉള്ളിൽ ആ മതത്തിൻ്റെ ഒരു ആന്തര ആന്തരിക പ്രശ്നം, ഒരു ഇൻറ്റേർണൽ അഫെയർ, അതിന് എന്തിന് പൊതുസമൂഹത്തെ ബുദ്ധിമുട്ടിക്കുന്നു, പൊതുസമൂഹത്തിലേക്ക് അതിൻ്റെ അസ്വസ്ഥതകൾ വലിച്ചഴക്കുന്നു? ആ മതത്തിൻ്റെ ഉള്ളിൽ തന്നെ അതെല്ലാം പരിഹരിക്കേണ്ടതല്ലേ? അത് പരിഹരിക്കാൻ ആ മതത്തിന് കഴിയണില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ മതം ഇന്ന് സമൂഹത്തിൽ അപ്രസക്തമായി എന്നുള്ളതാണോ എന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത്. ചുഴിഞ്ഞാലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ആഴത്തിൽ ആലോചിക്കുമ്പോൾ അദ്ദേഹം നിരീക്ഷിച്ച നിരീക്ഷണത്തിന് യാതൊരു തെറ്റുമില്ല. എന്നോട് ഇതേ ആശയം വേറെ ഒരുപാട് പേര് വിവിധ മതത്തിലുള്ള നേതാക്കന്മാർ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം മതത്തിൻ്റെ നേതാക്കന്മാർക്ക് അവർ സമൂഹത്തിലെ നന്മയുടെ, സ്നേഹത്തിൻ്റെ, കരുണയുടെ, അനുകമ്പയുടെ, സൗഹാർദ്ദതയുടെ, ഐക്യത്തിൻ്റെ, അനുരഞ്ജനത്തിൻ്റെ ഒക്കെ ചൂണ്ടുപലകകളാവാനും അതിനപ്പുറത്തേക്ക് അവർ തന്നെ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളുടെ പൊതുസാക്ഷ്യങ്ങളാകുന്ന ചൂണ്ടുപലകകളാവാനും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവർ ആ മതത്തോട് ചെയ്യുന്ന വലിയൊരു അനീതി കൂടിയാണ് എന്ന് മാത്രമല്ല, ആ മതത്തെ അവർ തന്നെ സ്വന്തം ജീവിതം കൊണ്ട് അപ്രസക്തമാക്കുകയാണ് ചെയ്യുന്നത്. ചരിത്രത്തിൽ ഇടം പിടിക്കാത്തവണ്ണം ആ പൊതുസമൂഹത്തിൽ നിന്നും മതത്തെക്കുറിച്ചുള്ള നല്ല ചിന്തകൾക്കും അവർ വലിയ അനീതിയാണ് ചെയ്യുന്നത് എന്നും നമ്മൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ നല്ല ജീവിതം കൊണ്ടും നല്ല പെരുമാറ്റം കൊണ്ടും നല്ല സമീപനം കൊണ്ടും നല്ല ഇടപെടൽ കൊണ്ടും ഈ മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധകളും മതങ്ങൾക്കുള്ളിലുള്ള സ്പർദ്ധകളും ഒക്കെ അവസാനിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.